Hi hello welcome back to your channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ്. ഇപ്പം സമയം ഏകദേശം 6:30 ആയിട്ടുണ്ട്. അപ്പോൾ എണീറ്റ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കിച്ചൺ ഡ്യൂട്ടീസിലേക്ക് പതുക്കെ കടക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ അബിക്ക് ക്ലാസ്സുള്ള ദിവസമാണ്. എന്നാലും താമസിച്ചാണ് നമ്മൾ അടുക്കളയിലേക്കൊക്കെ കയറിയത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഏട്ടാ ഓട്ടം കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞു ഇന്ന് ഓട്ടമില്ല, അപ്പോൾ അതുകൊണ്ട് താമസിച്ച് എണീറ്റാൽ മതി, കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോളൂ, ഒരു 9:30 ആകുമ്പോഴത്തേക്കിനും കൊണ്ട് വിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഏട്ട ഉള്ളതുകൊണ്ട് കൊണ്ട് വിട്ടേക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് വിശ്വസിച്ച് ഞങ്ങൾ ഇന്നലെ രാത്രി ഇരുന്ന് സിനിമയൊക്കെ കണ്ട് താമസിച്ചാണ് കിടന്നത്. പിന്നെ ഇപ്പോൾ ബിഗ് ബോസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഒക്കെ കണ്ട് കിടന്നപ്പോൾ ഒരു സമയമായിട്ടോ. അപ്പം ഇങ്ങനെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞുകൊണ്ട് അത് വിശ്വസിച്ച് ഞാനും ഇരുന്നു. അങ്ങനെ ഏകദേശം ഒരു 6:30 ആയപ്പോഴത്തേക്കിന് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പതുക്കെ അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏട്ടയ്ക്കൊരു കോള് വന്നു, ഓട്ടം ഉണ്ട് എന്ന് പറയുന്നതും കേട്ടു. പിന്നെ ചാടി തുള്ളി എണീറ്റ് പല്ലൊക്കെ തേച്ച് കുളിച്ച് ആൾ ഷെഡ് പൊക്കുന്ന സ്ഥലം വിട്ടു കേട്ടോ. ഞാനിങ്ങനെ മ്ലങ്കസിയാ നിൽക്കായിരുന്നു. കാരണം കൊണ്ടുവിടാമെന്ന് പറഞ്ഞ ആ ധൈര്യത്തിൽ ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ചോറും വെച്ചില്ല, കറിയും വെച്ചില്ല, ആടിപ്പാടി നിന്ന് സമയം പോയിട്ടോ. പിന്നെ ഞാൻ ഇനിയിപ്പോൾ എന്തുണ്ടാക്കി കൊടുത്തുവിടും, 8:45 സ്കൂൾ വണ്ടിയും വരുമല്ലോ. സ്കൂൾ വണ്ടിക്ക് കയറ്റി വിട്ടില്ലേ പിന്നെ ഞാൻ കൊണ്ടുവിടേണ്ടതായിട്ട് വരും കേട്ടോ. അത് പിന്നെ ഇരട്ടി പണിയാണ്. വണ്ടിക്കൂലിയൊക്കെ മുടക്കി ഞാനും ഒരുങ്ങി കെട്ടിയൊക്കെ പോകണമെങ്കിൽ പിന്നെയും ചടങ്ങല്ലേ. അപ്പം ഞാൻ വിചാരിച്ച് പെട്ടെന്ന് എന്തെങ്കിലും കാപ്പി ആക്കിയിട്ട് അത് പൊതിയായിട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ പുട്ടും കടല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കടല വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അത് പെട്ടെന്ന് കഴുകി വാരി കുക്കറിനകത്തേക്കിട്ട് ഒരു കുറച്ച് വെളുത്തുള്ളിയും 2 കുഞ്ഞി കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ടിട്ട് അത് വേവിക്കാനായിട്ട് വെച്ചു. വേഗം തന്നെ പുട്ട് നനച്ച് അതും അടുപ്പത്തെ ആക്കിട്ടോ. പിന്നെ കുടിവെള്ളമൊക്കെ തിളപ്പിച്ചിനി ആറിയൊക്കെ വരുമ്പോഴത്തേക്കിനും ഒരു സമയമാകും. ഞാൻ പിന്നെ കുടിവെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തേക്ക് വെള്ളം മിക്സ് ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് സമയമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇന്നലെ തിളപ്പിച്ച കുറച്ച് പച്ചവെള്ളം ഇരിപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഭാഗ്യത്തിന് ഞാനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനകത്തേക്ക് ഞാൻ ഒരു നാരങ്ങയും പിഴിഞ്ഞ് ഒഴിച്ച് നാരങ്ങ വെള്ളമാക്കി കേട്ടോ, കുടിവെള്ളമായിട്ട് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നാരങ്ങ വെള്ളവും കുപ്പിയിലാക്കി. പിന്നെ ഇതാ പെട്ടെന്ന് തന്നെ പുട്ടും ആക്കി, ഒരു കുറ്റി കൃത്യം പെട്ടെന്ന് അങ്ങ് ആക്കിയെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ കടല 3-4 വിസിലടിച്ചപ്പോഴത്തേക്കിന് നന്നായിട്ട് വെന്ത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അബിക്ക് തൽക്കാലം കൊടുത്തു വിടാനുള്ള കുറച്ചെടുത്തിട്ട് മസാലയും എരിവും ഒക്കെ കുറച്ച് പെട്ടെന്ന് തന്നെ നമ്മുടെ കുഞ്ഞി കടുക് വറുക്കുന്ന പാത്രമില്ലേ അതിനകത്തേക്ക് കുറച്ച് മാത്രം ഉണ്ടാക്കി, എരിവ് കുറച്ചിട്ട് കേട്ടോ. പിന്നെ കടല അങ്ങനെ കഴിക്കാൻ സാധ്യത കുറവാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് പഞ്ചസാരയും കൂടെ കൊടുത്തു വിട്ടേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചാറ് കുറച്ച് റോസ്റ്റ് പോലെ ആക്കിയിട്ട് കുറച്ച് പഞ്ചസാരയും വേറൊരു കുപ്പിയിലാക്കി അങ്ങനെ പെട്ടെന്ന് തന്നെ പൊതിയാക്കിട്ടോ. പുട്ടും കടലയും പഞ്ചസാരയും നാരങ്ങ വെള്ളമൊക്കെ ആക്കി റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് എടുത്തിട്ട് അബീനെയും കഴിപ്പിച്ച് ഒരു തരത്തിൽ ഓടി പിടിപിടുത്ത് കുളിപ്പിച്ച് ഒരുക്കി ദാ റോട്ടിലിറക്കി നിർത്തി. ഏകദേശം 8:30 വണ്ടി മുകളിലോട്ട് പോയപ്പോഴത്തേക്കിനും ഒരു തരത്തിലെല്ലാം റെഡിയാക്കി ഞാൻ ഇറക്കി നിർത്തി കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കിനും നമ്മുടെ സ്കൂൾ വണ്ടി നേരെ മുകളിലോട്ട് പോയിട്ട് അവിടുന്ന് രണ്ടുമൂന്ന് പിള്ളേരെയൊക്കെ പിക്ക് ചെയ്ത് തിരിച്ച് വന്ന് അങ്ങനെ അബീനെയും കൂട്ടി ദാ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്.
അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു കേട്ടോ. അടുക്കള ആകെ അലങ്കോലമായി കിടക്കുകയാണ്. ഞാൻ തത്രപ്പെട്ടെല്ലാം ചെയ്തപ്പോഴത്തേക്കിനും കുറച്ചൊക്കെ മെസ്സപ്പായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നിട്ട് അതെല്ലാം ഒന്ന് ക്ലീനാക്കി പെറുക്കി വെച്ച് അതിന് ശേഷം കുഞ്ഞാപ്പീനെയും കുളിപ്പിച്ച് കണ്ണൊക്കെ വരച്ച് അവനിങ്ങനെ റെഡിയാക്കി ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പം ഞാൻ തുടയ്ക്കാനൊന്നും നിൽക്കുന്നില്ല, കാരണം വെള്ളമില്ല ഗൈസ്, ഒരു തുള്ളി പോലും വെള്ളമില്ല കേട്ടോ. കുറച്ച് വെള്ളം കിടപ്പുണ്ട്. ഞാൻ ടാങ്കിൻ്റെ മണ്ടയിൽ ഒരു തരത്തിൽ വലിഞ്ഞു കയറി നോക്കിയപ്പോഴത്തേക്കിനും അടിയിലായിട്ട് കുറച്ച് വെള്ളം കിടപ്പുണ്ട് കേട്ടോ. അത് വെച്ച് വേണം നമുക്കിന്ന് പാചകമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇന്ന് തുണി അലക്കവും ഇല്ല, തുടയ്ക്കലും ഇല്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. കിച്ചൺ ഡ്യൂട്ടീസ് മാത്രമേ ഉള്ളൂ. ഇനി വെള്ളം വരും കേട്ടോ. വെള്ളം വരുന്ന ദിവസമാണിന്ന്. എത്ര നേരം കഴിഞ്ഞ് വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്നലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വെക്കുകയാണ് ഉള്ള വെള്ളത്തിൽ. എന്തായാലും കഴുകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഞാൻ കഴുകാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ എല്ലാം ക്ലീൻ ചെയ്ത് അടുക്കി പറക്കി വെച്ചിട്ട് കിടന്നുറങ്ങുന്നതാണല്ലോ എല്ലാവരും കണ്ടിട്ടുള്ളത്. ഇന്നലെ അതൊന്നും ചെയ്തില്ല. എന്താണെന്ന് ചോദിച്ചാൽ വെള്ളം ഒന്നാമതെ കുറവ്. പിന്നെ ഞാൻ എല്ലാം ക്ലീൻ ചെയ്തിട്ടൊക്കെ വരുമ്പോഴത്തേക്കും എൻ്റെ മേത്തൊക്കെ ആവും. പിന്നെ ഞാൻ ആകെ വേർക്കും. ഇപ്പോൾ ഫാനിൻ്റെ ചോട്ടിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ വേർത്ത് കുളിക്കുന്ന അവസ്ഥയാണ്. പിന്നെ ഞാൻ ഓർത്തു വേർത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുളിക്കാതെ എനിക്ക് കിടന്നുറങ്ങാനേ പറ്റത്തില്ല. അപ്പോൾ അതിനും പിന്നെയും വെള്ളം ചിലവാകൂല. അപ്പോൾ അത് ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ പാത്രം ഒന്നും കഴുകാതെ കയറി കിടന്നുറങ്ങിയത് കേട്ടോ. പിന്നെ രാവിലെ ഇട്ടിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. കാരണം ഉള്ള വെള്ളത്തിൽ കഴുകിയാലും തീർന്നിട്ടുണ്ടെങ്കിലും രാവിലെ ആണെങ്കിൽ നമുക്ക് വീപ്പേന്ന് പൊക്കി വലിച്ച് കയറ്റിയാലും എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ അവിടെ കൊണ്ടുവച്ചാലും കഴുകാൻ പറ്റും. രാത്രിയാണെങ്കിൽ കുളിക്കാനും ബാത്റൂമിലേക്കൊക്കെ ചുമന്നുകൊണ്ട് വരാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ എല്ലാം അതേപടി ഇട്ടിട്ട് പോയി കിടന്നുറങ്ങുവാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ ഇത്രയും പാത്രം വന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് രാത്രി ക്ലീൻ ആക്കിയിട്ട് കിടന്നില്ലെങ്കിൽ എന്തോ ഒരു അസ്വാസ്ഥ്യമാണ്. രാവിലെ ഏറ്റ് കഴിയുമ്പോഴത്തേക്കിനും മൊത്തത്തിൽ എന്തോ അലങ്കോലമായിട്ട് കിടക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ വേറെ നിവൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചെയ്യാമല്ലോ. അങ്ങനെ പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് നേരെ മിറ്റടിക്കാനായിട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ രാവിലെ എണീറ്റതേ വീപ്പിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് മുറ്റം ഒന്ന് തളിച്ച് ടിപ്പുവിനെ ഒന്ന് കുളിപ്പിച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിക്കാനായിട്ട് പോയത്. അപ്പം പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മിറ്റടിക്കാനും എളുപ്പമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചൂലങ്ങ് മുറ്റത്തേക്ക് തൊടുന്നതേ പൊടിയെല്ലാം കൂടെ മൂക്കിലേക്ക് അടിച്ച് കയറും കേട്ടോ. വെള്ളം തളിച്ചിട്ട് മുറ്റടിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊക്കെ തളിച്ച് മുറ്റമൊക്കെ ഒന്ന് വെള്ളമൊക്കെ കുടിച്ച് നിന്ന സാഹചര്യത്തിൽ മുറ്റടിക്കണം. പിന്നെ വലിയ കരികിലൊന്നും ഇല്ല കേട്ടോ. കാരണം ഇന്നലെ വൈകിട്ട് എല്ലാം അടിച്ച് വാരി ചുട്ട് മൊത്തം വൃത്തിയാക്കിയതാണ്. പിന്നെ ഇപ്പം രാത്രിയിലൊക്കെ അങ്ങനെ വലിയ കൊടുങ്കാറ്റ് പോലത്തെ കാറ്റൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് വലിയ കരികിലൊന്നും വീഴുന്നില്ല, കുറച്ച് മാത്രമേ ചപ്പുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്ന് റോഡൊന്നും അടിക്കുന്നില്ല കേട്ടോ, രാവിലെ വൈകിട്ടേ അടിക്കുന്നുള്ളൂ. പിന്നെ ഇനി അങ്ങോട്ട് മിറ്റമടിക്കുന്നതും തുണി വിരിക്കുന്നതൊക്കെ പിള്ളേരില്ലാത്ത സാഹചര്യത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ഇവർ ഉറങ്ങിക്കിടക്കുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം പിള്ളേരെ പിടുത്തക്കാരിറങ്ങിയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ ന്യൂസും പിന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇങ്ങനെ ഓരോരോ ന്യൂസുകളൊക്കെ വരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി മുതൽ പിള്ളേർ എണീക്കുന്നതിനിപ്പുറം മുറ്റം അടിച്ച് തുണി അലക്കി വിരിക്കാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ വൈകിട്ട് അല്ലെങ്കിൽ ഒരു 3:30 ആകുമ്പോൾ ഇവർക്കൊരു ഉറക്കമുണ്ടല്ലോ, ആ സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ രാവിലെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പെരയടിച്ച് കുറ്റിയിട്ടാലാണ് ഇനി എനിക്ക് സ്വസ്ഥതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ട് പിള്ളേർ ഉറങ്ങുന്ന സാഹചര്യത്തിൽ മാത്രമേ റോഡടിക്കാൻ ഞാൻ ഇറങ്ങുന്നുള്ളതെന്ന് തീരുമാനിച്ച് അങ്ങനെ മുറ്റെല്ലാം അടിച്ചേച്ച് വന്നിട്ട് ദാ നമ്മുടെ കടല ബാക്കിയുള്ളത് കറി വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവോളയും പിന്നെ പച്ചമുളകും അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി ഇട്ടുകൊണ്ട് അത് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചതച്ച് ഞാൻ ഇട്ടത് എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കടലയ്ക്കൊരു ടേസ്റ്റും കിട്ടും നമ്മളങ്ങനെ ചതച്ചിട്ടിട്ട് കടല വേവിക്കുകയാണെങ്കിൽ. പിന്നെ വേറൊരു ഗുണമുള്ള എന്താണെന്ന് വെച്ചാൽ കടലയും പരിപ്പും പയറൊക്കെ ഗ്യാസുള്ള ഐറ്റംസ് ആണല്ലോ. അപ്പം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ നമുക്കത് കഴിച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ചതച്ചിട്ട് വേവിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ സവോളയും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിനി കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള പുട്ട് നമ്മളിങ്ങനെ ഓരോ ട്രിപ്പ് ട്രിപ്പായിട്ട് ഇങ്ങനെ കുറ്റിയിലിട്ട് വരുമ്പോൾ ഒരു സമയം എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇഡ്ഡലി കുട്ടകത്തെല്ലാം അങ്ങ് വെച്ച് ആവി കയറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പെട്ടെന്ന് പരിപാടിയും കഴിയുമല്ലോ. പിന്നെ ഇനി 4 മണിക്ക് നമ്മൾ സെപ്പറേറ്റ് കാപ്പിയൊന്നും ഉണ്ടാക്കുന്നില്ല, ഈ പുട്ട് തന്നെ എടുത്ത് കഴിക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ വൈകിട്ടത്തേനും കൂടെ കൂട്ടിയുള്ള പുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മൾ കടല കറി വെക്കാനായിട്ട് പോവാണ്. അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു, കടുകിട്ടു. പിന്നെ നമ്മുടെ സവോളയും പച്ചമുളകും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാണ് കേട്ടോ. കടല ദാ നന്നായിട്ട് വെന്ത് പൊട്ടിയിരിപ്പുണ്ട്. കുക്കറുള്ളതിൻ്റെ ഗുണം, അല്ലായിരുന്നെങ്കിൽ ഇന്ന് അബിക്ക് പൊതി കൊണ്ടുപോലും നടക്കത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ പഞ്ചസാര കൊടുത്ത് വേണമെങ്കിൽ വിടാം, എന്നാലും കടല ആവത്തേ ഇല്ലായിരുന്നു. കുക്കറുള്ളതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും തന്നെ ഇതിന് മുന്നേ പലതവണ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പുട്ടും കടലയും പിന്നെ ഇന്ന് കറി വാഴയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അച്ഛൻ മാച്ചുകുന്നേൽ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വന്നപ്പോഴത്തേക്കിനും അവിടെ 2-3 വാഴയുടെ കൊലയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു കൊല നമുക്ക് കൊണ്ട് തന്നിട്ടാണ് പോയത്. അപ്പം ഒരു കൊല വാഴയ്ക്ക ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കറി വെച്ചും പഴുപ്പിച്ചും ഒക്കെ നമുക്ക് തീർക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാഴയ്ക്കയാണ് കറി വെക്കുന്നത്. വാഴയ്ക്കയുടെ റെസിപ്പിയൊക്കെ നമ്മൾ ഒത്തിരി ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതുകൊണ്ട് ഞാൻ വലിയ വിശദമായിട്ട് പറയാനൊന്നും പോകുന്നില്ല ഗൈസ്. അങ്ങനെ നമ്മുടെ ആ കടലക്കറി റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്നലെ കടല വെള്ളത്തിയിട്ട് കുറച്ച് അധികമായി പോയോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് ചാറാക്കിയിട്ടില്ല. ചാറാക്കിയിട്ടാണെങ്കിൽ വലിയ കറിയാവും. അപ്പം നാളെയും കൂടെ തീരത്തില്ലാത്ത അവസ്ഥയാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് ചാറ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അതായത് ഒരു കുറുകനെ നിൽക്കാൻ പാകത്തിന് ആക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ കടലക്കറിയും ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. ഇന്ന് നമ്മൾ പൊടി മാത്രം ചേർത്തിട്ടുള്ള കടലക്കറിയാണ് വെക്കുന്നത്. ഇന്ന് നമ്മൾ തേങ്ങ അരച്ചാണ് കേട്ടോ വെച്ചേക്കുന്നത്. തേങ്ങയും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പെരിഞ്ചീരകവും കൂടെ അരച്ചിട്ടുണ്ട്. നമ്മൾ കടലക്കറി വെച്ചപ്പോഴത്തേക്കിനും നമ്മൾ കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പെരിഞ്ചീരകം പൊട്ടിച്ചിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ കടലക്കറിക്ക്. അങ്ങനെ കടലക്കറിയും ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പുറത്തെ അടുപ്പിലേക്ക് ഇഡ്ഡലി കുട്ടകത്തി വെള്ളമൊക്കെ വെച്ച് ആവി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നനച്ച് വെച്ച പുട്ടുപൊടിയൊക്കെ വെട്ട് കൊടുത്ത് അതിനുശേഷം കുറച്ച് തേങ്ങായും കൂടെ ചിരകി അതിൻ്റെ മണ്ടയിൽ കൂടെ ഇങ്ങനെ വിതറി വിതറി കൊടുത്തിട്ടുണ്ട്. മൂടി വെക്കുക. ഇനി ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പുട്ടും റെഡി കേട്ടോ. അങ്ങനെ പുട്ടടുപ്പയിൽ വെച്ചിങ്ങനെ വേകുന്നത് നോക്കിയിരുന്നപ്പോഴത്തേക്കൊരു കുഞ്ഞാപ്പി പതുക്കെ നാരങ്ങ വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടോ. രാവിലെ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെങ്കിലും ആവിയുടെ കുപ്പിയിൽ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അതങ്ങ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു നാരങ്ങ എടുത്തത് ആ കുഞ്ഞാപ്പിക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ആകെ ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. ഞാൻ കുറച്ച് തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതായിട്ട് വിശദമായിട്ടൊരു നാരങ്ങ വെള്ളം ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ച്. കുഞ്ഞാപ്പിക്ക് ഇപ്പം ഞാൻ തണുത്ത വെള്ളത്തിലൊന്നും അല്ല കേട്ടോ, അല്ലാണ്ട് പച്ചവെള്ളത്തിലാണ്, അതായത് തിളപ്പിച്ച് ആറിയ വെറും വെള്ളത്തിലാണ് നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ കുഞ്ഞാപ്പി ഒരു പാത്രം തപ്പിയെടുത്തോണ്ട് വന്ന് അതിനകത്ത് നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിച്ച് പോയിരുന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് നല്ല മയമുള്ള പുട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുട്ടായതിന് ശേഷം ദാ ചായയും വെച്ചു. അങ്ങനെ നമ്മളിനി കാപ്പി കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം മേശയൊക്കെ കൊണ്ടുവന്ന് കാര്യമായിട്ട് ഇട്ട് നമ്മൾ അതിലിരുന്ന് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിലും എനിക്കിങ്ങനെ നിലത്ത് വടിഞ്ഞിരുന്ന് TV ഒക്കെ കണ്ട് ആസ്വദിച്ച് കഴിച്ചാലാണ് ഒരു സമാധാനം കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ TV ഒക്കെ വെച്ചിട്ട് പുട്ടും കടലയും ചായയൊക്കെ എടുത്തുകൊണ്ടുവന്ന് നിലത്ത് വന്നിരുന്ന് ഇങ്ങനെ TV-യും കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ കുഞ്ഞാപ്പി എൻ്റെ അടുത്ത് വന്നിരിപ്പുണ്ട്. അവന് ഞാൻ ഓൾറെഡി നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അവന് വേണ്ട. കുറച്ച് നിന്നിട്ട് അവിടെ ഇട്ടിട്ട് പോയിട്ടോ. ഞാൻ പിന്നെ കഴിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഒന്ന് രണ്ട് വായൊക്കെ വാരിയൊക്കെ കൊടുത്ത് അത് കഴിച്ച ആൾ കടലൊക്കെ ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് നന്നായിട്ട് ഞെക്കി പീച്ചി ഇങ്ങനെ ഉണ്ട കണക്കിനാക്കി കൊടുത്താലാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഞെക്കി പീച്ചി ചോറ് വാരി കൊടുക്കുന്ന പോലെ കൊടുത്തപ്പോൾ കഴിച്ചു കേട്ടോ. അവന് കടലയിട്ട് പുട്ട് കൊടുത്തിട്ടാണെങ്കിൽ കടലയെല്ലാം പെറുക്കി തിന്നും, പുട്ട് കഴിക്കത്തേ ഇല്ല കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ക്യാമറ നോക്കി കണ്ണെഴുതുന്നു, പൊട്ട് കുത്തുന്നു, ലിപ്സ്റ്റിക്കിടുന്നു, അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ണാടി പോലെയാന്ന് വിചാരിച്ചിട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരോ കുസൃതിപ്പണികൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. പിന്നെ ഒന്ന് രണ്ട് പുട്ടും കഴിച്ചു. അങ്ങനെ പിന്നെ ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ TV ഒക്കെ കണ്ടിരുന്നതാണ് കേട്ടോ. കാപ്പിയൊക്കെ കുടിച്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചോറ് പതുക്കായാലും മതിയല്ലോ, ഞാനും കുഞ്ഞാപ്പി മാത്രമല്ലേ ഉള്ളൂ, പുട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിനി ഉച്ചയ്ക്ക് പുട്ടായാലും കഴിച്ചാൽ മതിയല്ലോ. കുഞ്ഞാപ്പിക്ക് അങ്ങനെ ചോറ് വേണമെന്നൊന്നും നിർബന്ധമില്ല. പഞ്ചസാര ഇട്ട് പുട്ട് കൊടുത്താലോ അവൻ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അബിക്കാണ് പിന്നെയും ഭക്ഷണത്തിന് കുറച്ച് നിർബന്ധങ്ങളൊക്കെ ഉള്ളത്. കുഞ്ഞാപ്പി എന്നെ പോലെ എന്ത് കിട്ടിയാലും കഴിച്ചോളും, ഒന്നിനും പരാതിയില്ല, അങ്ങനെ ആണ് കേട്ടോ. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കുടിക്കാനുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ചേക്കാന്ന് വിചാരിച്ച് കുടത്തിൽ പോയി നോക്കിയപ്പോഴാണ് കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ. പിന്നെ ഉള്ള വെള്ളം ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കുടിവെള്ളം ആക്കാൻ. കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉലുവ വെള്ളം അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ വെള്ളം എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതുവരെ വെള്ളം വന്നിട്ടില്ല, നമ്മുടെ ജലനിധി വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇനി എപ്പം തുണി അലക്കൊക്കെ നടക്കുമെന്ന് അറിയത്തില്ല. തുണി അലക്കൽ നടന്നില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, കുറച്ച് വെള്ളം കിട്ടിയാൽ മാത്രം മതിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളം വരുന്ന ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുകയാണ്. പൈപ്പിൻ്റെ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കിനും ചെറുതായിട്ടിങ്ങനെ അനക്കോ ഒച്ചയൊക്കെ കണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉടനെ വരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ കുടിവെള്ളം അടുപ്പിൽ വെച്ചിട്ട് ഞാനും കുഞ്ഞാപ്പിയും കൂടെ പതുക്കെ പോയി കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തുകൊണ്ട് നിന്നു. വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേക്കിന് നമ്മുടെ കുടിവെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഓഫ് ചെയ്തിട്ടിട്ട് ഇപ്പുറത്തെ അടുപ്പിലേക്ക് കഞ്ഞിക്കുള്ള വെള്ളം കലത്തിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് അരി ഇടുകയാണ്. 2.5 ഗ്ലാസ് അരി ധാരാളമാണ്. വൈകിട്ടത്തേനും കൂടെ കൂട്ടിയുള്ള അരി അങ്ങ് ഇട്ടേക്കാണ് കേട്ടോ. അതുകൊണ്ട് വൈകിട്ട് പണി എളുപ്പം കിട്ടുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഇത് അരിയൊക്കെ ഒരു 5-6 ട്രിപ്പ് നന്നായിട്ട് ഞെവിടി ഞെവിടി കഴുകിയെടുത്ത് കാടിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം വന്നിട്ട് ഇത് അരി ഇടുകയാണ് കേട്ടോ.
അങ്ങനെ അരി തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇനി പതുക്കെ നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചാൽ മതി. ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ എടുത്തിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് വാർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കാര്യം അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് കടലക്കറി ഇരിപ്പുണ്ടല്ലോ ചോറിന് കൂട്ടാൻ. പിന്നെ ഒരു മെഴുക്കുവരട്ടിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ വാഴക്കൊലയൊക്കെ എടുത്തുകൊണ്ടുവന്ന് അതിൽ നിന്ന് ഒരു അത്യാവശ്യം നല്ല മുഴുത്ത 5-6 വാഴയ്ക്ക ദാ ഒടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. സാധാരണ ഞാൻ തോലൊന്നും കളയാറില്ല, അല്ലാണ്ട് തന്നെ അങ്ങ് അരിഞ്ഞെടുക്കാറാണ്. പിന്നെ ഇന്ന് ഞാൻ ചുമ്മാ ഒരു രസത്തിന് തോലൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിലേക്കാണ് കേട്ടോ അരിഞ്ഞിടുന്നത്. അതിനൊരു കറ പോലെ ഉണ്ടല്ലോ അപ്പോൾ വാഴയ്ക്കൊക്കെ, അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് കുരുകുരാന്നിങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ മെഴുക്കുവരട്ടി വെക്കുമ്പോഴത്തേക്കിനും വെന്ത് നന്നായിട്ട് പൊട്ടൂട്ടോ. അത്രയും കട്ടി കുറച്ചാണ് ഞാൻ അരിയുന്നത്. പിന്നെ കുറച്ച് അവിഞ്ഞിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുനുകുനാന്നങ്ങ് അരിഞ്ഞെടുത്താണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വാഴയ്ക്കൊക്കെ അരിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ ചോറ് ഇവിടെ തിളച്ച് അങ്ങനെ അത് എടുത്തുകൊണ്ട് ഈ റൈസ് കുക്കറിൽ വെച്ച് അതിന് ശേഷം വന്നിട്ട് വാഴയ്ക്ക നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ വാഴയ്ക്ക വൃത്തിയാക്കി റെഡിയാക്കി മാറ്റി വെച്ചതിന് ശേഷം ഒരു അരമുറി സവാള, ഒരു മുഴുത്ത സവാളയുടെ പകുതി എടുത്ത് അരിഞ്ഞെടുത്ത് 2-3 പച്ചമുളക് കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മെഴുക്കുവരട്ടി വെക്കാനായിട്ട് പോവുകയാണ്. എന്നത്തെയും പോലെ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് കടുകൊക്കെ പൊട്ടിച്ച് ഇനി നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഉപ്പിട്ട് തട്ടിപ്പൊട്ടി മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നീറി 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 നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയാവും കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ചട്ടി നിറഞ്ഞ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് വെള്ളമൊക്കെ വലിഞ്ഞൊന്ന് ചുങ്ങിക്കഴിഞ്ഞിട്ട് ചിക്കി ഇളക്കാമെന്ന് വിചാരിച്ച് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ മേശയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്ത് അവിടെ നിന്ന് അരിയൊക്കെ ചെയ്തപ്പോഴത്തേക്കിനും കുറച്ച് ഉള്ളിത്തൊലി അത് ഇതൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം എന്താ അടുക്കള ഒന്ന് അരിച്ചു വാരിയിടുകയാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് ചീന്തി റെഡിയാക്കി എല്ലാം വെച്ചപ്പോൾ കുറച്ച് വേസ്റ്റൊക്കെ വന്നല്ലോ, അതെല്ലാം കൂടെ കുഞ്ഞാപ്പി അവിടെ എല്ലാം മറിച്ചിട്ട് വലിച്ച് നിരത്തി ആകെ മൊത്തം കുളമാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ മെഴുക്കുവരട്ടി വേകുന്ന സമയത്തിന് അവിടെ എല്ലാം അടിച്ചു വാരി കേട്ടോ. അടിച്ചു വാരി എല്ലാം കൊണ്ട് കളഞ്ഞു. മൊത്തം പരിപാടി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ്. ഇന്നത്തെ രാവിലെ വലിയ പണിയില്ല കേട്ടോ. പെട്ടെന്ന് പരിപാടികളെല്ലാം തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് നേരം ഇരിക്കും, ഉച്ച കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പം ഞാനും കുഞ്ഞാപ്പിയും തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ പരിപാടിയൊന്നുമില്ല. അടുക്കി പെറുക്കി വെച്ച് അവിടെ തന്നെ ഇരുന്നോളും. പിന്നെ അത്യാവശ്യം പണിയൊക്കെ തീർത്തിട്ട് നമ്മൾ നമ്മുടെ റൂമിൽ പോയി ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അബിയും കുഞ്ഞാപ്പിയും കൂടെ സ്കൂളിൽ പോകാറായിട്ടുണ്ടെങ്കിൽ രാവിലെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഫ്രീ ടൈം കുറേ കിട്ടും. അന്നേരം വല്ല തയ്യൽ പഠിക്കാൻ പോയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ ആയി അതിന് ശേഷം എന്നത്തെയും പോലെ നമ്മുടെ കൂടാരത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക, ഫാനൊക്കെ ഇട്ട് മിന്നുന്ന ലൈറ്റൊക്കെ കണ്ട് അങ്ങനെ കുറേ നേരം എന്നോട് ഗുസ്തിയൊക്കെ പിടിച്ചിട്ട് കുഞ്ഞാപ്പി കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. രാവിലത്തെ കുളി കഴിഞ്ഞിട്ട് എന്നും ഒരു ഉറക്കമുള്ളതാണ്, ആ ഉറക്കമാണ്. അങ്ങനെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഇപ്പം രാവിലെ തന്നെ വെള്ളമൊക്കെ വന്നിട്ട് തുണി അലക്കലും കൂടെ കഴിഞ്ഞായിരുന്നു എനിക്കും കയറി കിടന്നൊന്ന് ഉറങ്ങാമായിരുന്നു. ഇന്നിപ്പം വെള്ളം വരുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കണം എപ്പോൾ വരുമെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങാതെ ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.